കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കേരള സന്ദർശനത്തിൽ പഠനവിധേയമാക്കുന്ന സംസ്ഥാനത്തെ ഏക പഞ്ചായത്തായി മാറുകയാണ് kottayam ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്ത്. ഞായറാഴ്ച സംസ്ഥാനത്തെത്തുന്ന സംഘമാണ് തിരുവാർപ്പ് പഞ്ചായത്തിനെയും പഠനത്തിനായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കമ്മീഷൻ അധ്യക്ഷനും നീതി ആയോഗ് മുൻ വൈസ് ചെയർമാനുമായ ഡോക്ടർ അരവിന്ദ് പനാഗാരിയും അംഗങ്ങളുമാണ് കേരളത്തിലെത്തുന്നത്. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയാണ് സംഘം സംസ്ഥാനത്ത് ഉണ്ടാകുക. തിങ്കളാഴ്ച രാവിലെ സംഘം തിരുവാർപ്പ് പഞ്ചായത്ത് സന്ദർശിക്കും. പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതികളാണ് ധനകാര്യ കമ്മീഷൻ പരിഗണിച്ചത്. പതിനഞ്ചാം കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ മാലിന്യ ശേഖരണ കേന്ദ്രം, മുളക് ഗ്രാമം തുടങ്ങിയ നിരവധി പദ്ധതികൾ സംഘം പഠനവിധേയമാക്കും. തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയ പഞ്ചായത്താണ് തിരുവാർപ്പ് പഞ്ചായത്തെന്നും സംഘം വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടേക്കർ സ്ഥലത്ത് ചെയ്ത മുളക് കൃഷി വൻ വിജയമായിരുന്നു. പഞ്ചായത്തിലെ രണ്ട്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് വാർഡുകളിലായി അഞ്ച് ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ രൂപീകരിച്ചായിരുന്നു മുളക് കൃഷി. തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷിയോഗ്യമാക്കിയ സ്ഥലത്താണ് മുളക് കൃഷി ചെയ്തത്. മുളക് തൈയും വളങ്ങളും പഞ്ചായത്ത് കൃഷിഭവൻ വഴി നൽകുകയായിരുന്നു. കമ്മീഷന്റെ പഠന റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും സംസ്ഥാനത്തിനുള്ള കേന്ദ്രവിഹിതം തീരുമാനിക്കുക. News bureau, Kottayam.